കണ്ടല്ലൂർ തെക്ക് ഇരുന്നൂറ്റി മൂന്നാം number S N D P ശാഖയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും അവാർഡ് ദാനവും നടത്തി. S N D P Kayamkulam Union Secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് ഇരുന്നൂറ്റി മൂന്നാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും അവാർഡ് ദാനവും നടന്നു. പരിപാടി എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടന കൊണ്ട് ശക്തരാകണം. അതിന് സംഘടന ഉണ്ടാക്കി നമുക്ക് തന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഒരു സംഘടന, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഡോക്ടർ പൽപ്പുവാണ് അതിന് തുടക്കം. കുമാരനാശാനെ ശ്രീനാരായണ ഗുരുദേവൻ ഡോക്ടർ പൽപ്പുവിനടുത്ത് വിട്ട് പഠിപ്പിച്ചു. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാമൂഹ്യ നീതി ലഭിക്കൂ എന്ന് ഗുരുവിന് ബോധ്യമുള്ളതുകൊണ്ട്. നമ്മളെല്ലാ ആനുകൂല്യവും സമുദായത്തിന്റെ പേരിൽ അനുഭവിക്കുന്നവരാണ് നമ്മൾ. നമ്മളെയൊക്കെ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ജാതി, മതം, പേര്, അച്ഛന്റെ പേര്, വീട്ടുപേരെല്ലാം കാണും. നമുക്കത് മാറ്റാൻ സാധിക്കും. നമ്മൾ ഈഴവ സമുദായത്തിൽ പിറന്നവർ തന്നെയാണ്. പിന്നെ ആരോടെങ്കിലും സംസാരമധ്യേ പറയാം, ഞാൻ ഈഴവനല്ല, ഇച്ചിരി കൂട്ടി പറയാം. അങ്ങനെ പറഞ്ഞ് ജീവിച്ചവരൊക്കെ വടക്കേന്ത്യയിലുണ്ടായിരുന്നു ഒരുപാട് പേര്. എന്താ പറഞ്ഞാൽ അറിയാം, വടക്കേന്ത്യയിലൊക്കെ പോയി ഈഴവനെന്ന് പറയാൻ മാനക്കേടാണ്. ഇന്ന് ആത്മാഭിമാനത്തോടെ ഞാൻ ഈഴവനാണെന്ന് പറയാൻ നമുക്ക് സാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സംഘടന വളർന്നു. അപ്പൊ സംഘടനയെ വളർത്തുന്ന ഉത്തരവാദിത്തം കൂടി നമ്മൾ ഏറ്റെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ റോഡിൽ കിടന്ന് തല്ലുവാങ്ങാതെ തിരിച്ചു വീട്ടിലെത്തുള്ളൂ. സംഘടനാ ശക്തിയിലൂടെ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് നമ്മളെ എതിർക്കാൻ വരുന്നവരെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കൂ. അല്ലാതെ ഒറ്റയ്ക്കൊരു മിടുക്കും ഇനിയുള്ള കാലത്ത് നടക്കത്തില്ല. ചില വിഭാഗങ്ങൾ സംഘടിതരാണ്. ആ ചില വിഭാഗങ്ങളെ നമ്മൾ സംഘടിതരായതുകൊണ്ട് അവർ നമ്മൾക്ക് നേരെ വന്നാൽ പ്രതികരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം പലയിടത്ത് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ശാഖായോഗം പ്രസിഡന്റ് കെ സുകുമാരൻ അധ്യക്ഷനായി. ശാഖായോഗം സെക്രട്ടറി എസ് ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു അവാർഡ് വിതരണം നിർവഹിച്ചു. K Sisupalan, N Chandrasenan, S Surendran, B Sudevan, S Gopakumar, J Viswalal, P S Rajan, P Kailasan, V Suresh Kumar, Sindhu, Siji V Sasi തുടങ്ങിയവർ സംസാരിച്ചു. ശാഖായോഗം വൈസ് പ്രസിഡന്റ് ആർ വിനോദ് കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.